അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് ലാലേട്ടന്റെ എക്കാലത്തും വലിയ ഹൈപ്പിൽ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള എമ്പുരാൻ എന്ന ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് ചെയ്ത സമയത്ത് ഭയങ്കര റെസ്പോൺസോട് അല്ലെങ്കിൽ ഹൈ പോസിറ്റീവ് റെസ്പോൺസിലോട്ട് എത്താതിരിക്കാനുള്ള കാരണം എന്താണെന്നാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നോക്കാൻ പോകുന്നത്. മികച്ച ഒരു അഭിപ്രായം കിട്ടേണ്ട സിനിമയായിട്ട് പോലുമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങിയ രീതിയിൽ തന്നെ ഇറങ്ങിയിട്ട് മികച്ച അഭിപ്രായം കിട്ടേണ്ട സിനിമയായിട്ടും ഈ ഒരു ചിത്രത്തിൽ എന്താണ് വലിയൊരു റെസ്പോൺസ് നേടിയെടുക്കാൻ പറ്റാഞ്ഞെന്നുള്ള ഒരു അനാലിസിസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അതിന് തന്നെ ഈ ഒരു ചിത്രത്തിലൂടെ തന്നെ വരാം. പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം കൂടെ കൂട്ടി പറയുകയാണെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ ഒരു അനൗൺസ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് പാർട്ട് അനൗൺസ്മെന്റ് ടൈം മുതൽ നല്ല രീതിയിലുള്ള ഹൈപ്പൊക്കെ ഈ ഒരു ചിത്രത്തിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ തന്നെയായിരുന്നു പൃഥ്വിരാജ് പറഞ്ഞിട്ടുള്ളത് ഇതൊരു ചെറിയ ചിത്രമാണെന്നും അങ്ങനെ വലിയൊരു ബഡ്ജറ്റ് അല്ലെങ്കിൽ ഒരു വലിയ സിനിമയൊന്നും ആയിരിക്കില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റ്, ഒരു ടൈറ്റിൽ അനൗൺസ്മെന്റ് പോലൊക്കെ ഒരു പോസ്റ്റർ ഇറക്കിയ മുതൽ ഓരോരോ അപ്ഡേറ്റ് വരുമ്പോൾ ചിത്രത്തിന് ഓരോരോ ഹൈപ്പ് ഇങ്ങനെ ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു ടൈമിൽ തന്നെയാണ് ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസറും പുറത്തിറക്കിയിട്ടുള്ളത്. ആ ഒരു ടീസർ കണ്ട പലർക്കും അറിയാം ആ ഒരു ഒറ്റ ടീസറിലൂടെ ചിത്രത്തിൽ ഉണ്ടായിരുന്ന ഹൈപ്പ് അങ്ങേയറ്റം വന്നു. കാരണം ഇത് ഈ ചിത്രം നമ്മുടെ മലയാളത്തിൽ തന്നെ ഇന്റർനാഷണൽ ലെവലൊക്കെ വരുന്ന ഒരു ചിത്രമായിരിക്കുമെന്നൊക്കെ എല്ലാവരും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും ക്വാളിറ്റി ഉള്ള ചിത്രമായിരിക്കും, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അപ്പൊ തന്നെ വലിയൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. ആ ഒരു ടൈമിൽ തന്നെയാണ് ചിത്രത്തിന് ഒഫീഷ്യൽ ട്രെയിലർ പുറത്തിറക്കിയുള്ളൂ. ട്രെയിലർ ഉണ്ടോ ഓരോരുത്തർക്കും മനസ്സിലാവും എന്തോ ഒരു ഒരു ഗൂസ് ബോംസ് ഒക്കെ ഒരു ട്രെയിലർ അരച്ചിട്ടുണ്ടെന്നു. അത്രയ്ക്ക് വലിയ കട്ട വെയിറ്റിങ്ങോടെ പിന്നെ എല്ലാവരും ആ ഒരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അത്രയ്ക്ക് വലിയ കിഡു ട്രെയിലർ ആയിരുന്നു ചിത്രത്തിന്റെ ടീം പുറത്തിറക്കിയിട്ടുള്ളൂ. അതിലൂടെ തന്നെ ചിത്രത്തിന്റെ ടീം ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിലെ ഏകദേശം വരുന്ന എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിലെ ഏകദേശം എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻസ് ഉൾപ്പെടെ നമുക്ക് ട്രെയിലർ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഏകദേശം ഒരു കഥ എന്ന രീതിയിലും ട്രെയിലർ കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും വലിയ ഹൈഡ് ചെയ്ത് വെക്കേണ്ട എന്ന് പറഞ്ഞാൽ വലിയ ഇത് പറയുന്നില്ല, എന്നാലും ചെറിയ രീതിയൊക്കെ ഹൈഡ് ചെയ്ത് വെക്കണ്ടായിരുന്നു. ടോവിനോ വില്ലനായിട്ട് വരുന്ന സംഭവങ്ങളൊക്കെ കൂടാതെ തന്നെ അതിലെ വില്ലന്റെ തന്നെ കുറെ സീൻസ് ഒക്കെ ഇത് കാണിക്കാതെ വെക്കുകയും കൂടാതെ ക്ലൈമാക്സ് പോർഷൻസിന്റെ കുറച്ച് സീനൊക്കെ കാണിക്കാതെ വെക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ കിടിലുമായിട്ടൊക്കെ തന്നെ കിടിലൊരു എക്സ്പീരിയൻസ് കിട്ടേണ്ട ഒരു ചിത്രം തന്നെയായിരുന്നു.
ലാലേട്ടൻ്റെ ഒക്കെ ആയാലും ആ ഫ്ലാഷ് ബാക്ക് സീൻസ് ഒക്കെ കാണിക്കാതിരുന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ വലിയൊരു ഒരു ഇമ്പാക്റ്റ് ഒക്കെ തിയേറ്ററിൽ തന്നെ നേടാൻ സാധിച്ചേനെ. കൂടാതെ
ആ ഒരു ബി ജി എം കൂടെ അതിനൊത്തൊരു ഹൈ ആണ്. നമുക്ക് ട്രെയിലർ നല്ല രീതിയിൽ തന്നെ ഹൈ ആയിട്ടുണ്ടായിരുന്നു ട്രെയിലറിലെ ബി ജി എം ഒക്കെ ആയാലും. പക്ഷേ ആ ഒരു ഹൈ നമുക്ക് തിയേറ്ററിൽ വലിയ രീതിയിൽ കാണാൻ സാധിച്ചില്ല. കൂടാതെ ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് ചെയ്ത ടൈമിൽ നമ്മൾ ട്രെയിലർ കണ്ട പോലെ തന്നെ ഈ ഒരു ചിത്രത്തിലെ ലാലേട്ടന്റെ ഇൻട്രോ ട്രെയിലർ കാണിച്ചു പോകുന്നുണ്ട്. സായിദ് മസൂദ് എന്ന് പറഞ്ഞ പ്രത്യേക ക്യാരക്ടറിന്റെ ഇൻട്രോ ട്രെയിലർ കാണിച്ചു പോകുന്നുണ്ട്. കൂടാതെ തന്നെ ക്ലൈമാക്സ് ഒക്കെ ഏകദേശം പോർഷൻസ് ഒക്കെ അങ്ങനെ സിനിമയിലെ ഏകദേശം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻസ് ഒക്കെ ട്രെയിലറിൽ കാണിച്ചു പോകുന്നുണ്ട്. അതൊക്കെ തന്നെ തിയേറ്ററിലും വരുന്നുണ്ട്. പക്ഷെ അത് അങ്ങനെ കാണിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. പക്ഷെ അങ്ങനെ കാണിച്ച പല സിനിമകളൊക്കെ ഹിറ്റ് ആയിട്ട് ഇപ്പൊ കെ ജി എഫിന്റെ ഒക്കെ ആയാലും ആ ഒരു രീതി പോകുമ്പോൾ ഏകദേശം സ്റ്റോറിയൊക്കെ ഏകദേശം രീതി പറഞ്ഞു പോകുന്നത് എന്ന് എങ്കിൽ പോലും ഓരോ സീൻസ് വരും നമുക്ക് ഗൂസ് ബോംസ് അടിക്കും. പക്ഷെ ഈ ഒരു ചിത്രത്തിൽ അത് കുറഞ്ഞു പോകാൻ കാരണം ഈ ഒരു ചിത്രത്തിന്റെ ഒരു ബീജിയം കുറച്ചുകൂടെ സെറ്റാക്കി എടുക്കാൻ എന്ന് പേഴ്സണലി എനിക്ക് തോന്നി. കാരണം ഇതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ് ജയിലർ എന്ന ചിത്രം. ഈ ജയിലർ എന്ന ചിത്രം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. വേറെ ഏതെങ്കിലും ഒരു ബീജിയം ഇട്ട് രജനീകാന്തിന്റെ മാസ് സീൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ആലോചിച്ച് നോക്കുക, ഏകദേശം ഒരു ലോ ഡൗൺ ആയിട്ടുള്ള ഒരു ബീജിയം ഒക്കെ ഇട്ട് രജനീകാന്ത് വരികയാണെങ്കിൽ ആ ഒരു സിനിമയ്ക്ക് യാതൊരു ഇമ്പാക്റ്റും ഇല്ല. അത് അനിരുദ്ധിന്റെ ആ ഒരു ബീജിയമാണ് ആ ഒരു സിനിമ മൊത്തം ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഈ ഒരു ചിത്രത്തിലെ ആ ഒരു ലാലേട്ടൻ ഇൻട്രോയ്ക്ക് എല്ലാവരും ഒരു ഗൂസ് ബോംസ് അടിക്കുന്ന ഒരു ഇത് ഒരു ബി ജി എം ഒക്കെ എല്ലാവരും എക്സ്പെക്ട് ചെയ്തു, പക്ഷെ അത് കിട്ടിയില്ല. ഇതിലെ മ്യൂസിക് ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഈ ലാലേട്ടന് നമ്മളെ ലൂസിഫർ ചിത്രത്തിലൊക്കെ ആണെങ്കിൽ ഒരു നാടൻ രീതിയിലുള്ള ഒരു ആ രീതി ഇൻട്രോയും ഈ പിന്നെ എബ്രഹാം ഖുറേഷിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കിന് അയാൾക്ക് ഒരു ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ബി ജി എം ഉള്ള ഒരു ഇൻട്രോ ഒക്കെ മതി, അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ബി ജി എം ഒക്കെ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ കുറച്ചുകൂടി ഒരു ഇമ്പാക്റ്റ് ഉള്ളൊരു ബി ജി എം ആയിരുന്നെങ്കിൽ എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ വർക്കായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ എല്ലാവർക്കും മോസ്റ്റ് ഓഫ് ആൾക്കാരും തിയേറ്റർ ആകെ വലിയ രീതിയിൽ എന്ന് പറഞ്ഞാൽ വർത്തായിട്ടുള്ള ഒരു സീനായിരുന്നു ഫോറസ്റ്റ് ഫൈറ്റ്. പക്ഷേ ഫോറസ്റ്റ് ഫൈറ്റ് ഇപ്പൊ കിട്ടിയ തിയേറ്റർ എക്സ്പീരിയൻസിനെക്കാട്ടിലും ഇരട്ടി ഇരട്ടി കിട്ടിയേനെ. പക്ഷേ ചിത്രത്തിന്റെ ടീം ചെയ്ത കാര്യം, ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ വഴി തന്നെ ഈ ഒരു ഫോറസ്റ്റിന്റെ അവിടെ നിൽക്കുന്ന ലാലേട്ടന്റെ ഒരു ഒരു സീൻ കാണിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രെയിലർ നല്ല രീതിയിൽ തന്നെ ഒരു ഇതായിട്ട് കാണിച്ചു പോയിട്ടുണ്ടായിരുന്നു, ഇത് ലാലേട്ടന്റെ ഒരു ഫോറസ്റ്റ് ഫൈറ്റിന്റെ ഒക്കെ രംഗങ്ങളൊക്കെ. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവർക്കും ഈ ഒരു ഫോറസ്റ്റ് ഫൈറ്റ് ഉണ്ടായിരിക്കുമെന്നൊക്കെ ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് ചെയ്ത ടൈമിൽ മഞ്ജു വാര്യരൊക്കെ മഞ്ജു വാര്യർ ഓടിക്കുമ്പോഴാണ് ലാലേട്ടൻ വരുന്നത്. ലാലേട്ടൻ വരുമെന്ന് എല്ലാവർക്കും തന്നെ പ്രിഡിക്റ്റബിൾ ആയിട്ടൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ആൾക്കാർക്ക് വലിയ രീതിയിൽ ഒരു ഗൂസ് ബോംസിന്റെ അങ്ങേയറ്റമൊന്നും കിട്ടാതെ പോയത്. കാരണം ഒന്നെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ ടീം ചെയ്യേണ്ട കാര്യം ചിത്രത്തിന്റെ ഇന്റർവെൽ സീൻ വരെയുള്ള സീൻ മാത്രം ട്രെയിലർ ട്രെയിലർ കാണിച്ചു പോകേണ്ടതായിരുന്നു. പക്ഷെ നമുക്ക് ട്രെയിലർ കണ്ടാലേ അറിയാം, അല്ലെങ്കിൽ ഒരു സിനിമ കണ്ടാൽ മൊത്തം അറിയാം എന്നെ ലാലേട്ടൻ എന്തോരം സീനാണ് ഫസ്റ്റ് ഹാഫിലുള്ളതെന്ന്. എങ്കിൽ പോലും രണ്ട് മൂന്ന് സീനായാലും മതി. അത് മാത്രമായിട്ട് ഒന്നെങ്കിൽ ടീസറിലോ ട്രെയിലറിലോ മാത്രം കാണിച്ചു പോവുക, എന്നിട്ട് ഇന്റർവെല്ല് കഴിഞ്ഞിട്ടുള്ളത് കാണിക്കില്ല. ലാലേട്ടൻ ആ ഒരു ബോംബ് ബ്ലാസ്റ്റിൽ എന്താണ് ലാലേട്ടൻ സംഭവിച്ചത് അങ്ങനെ ആർക്കും അറിയാതിരിക്കുന്ന ഇന്റർവെല്ലിലാണ് അത് എൻഡ് ചെയ്യുന്നത്. അപ്പൊ തന്നെ നമുക്കൊരു ക്യൂരിയോസിറ്റി വരണമെങ്കിൽ സെക്കൻഡ് ഹാഫ് കഴിഞ്ഞിട്ടുള്ള സീൻസ് ഒന്നും കാണിക്കില്ല. ഇത് ക്ലൈമാക്സ് ലാലേട്ടൻ്റെ ഒരു ഫൈറ്റ് ഉണ്ടായിരിക്കും എന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. ആ നമുക്ക് ട്രെയിലർ കാണാൻ സാധിക്കും. അങ്ങനെ ഓരോരോ സീൻ സെക്കൻഡ് ഹാഫിലുള്ള ഓൾമോസ്റ്റ് സീൻസ് ഒക്കെ നമുക്ക് ട്രെയിലർ കാണാൻ സാധിക്കും. എന്നിട്ട് ഒരു വലിയ ട്വിസ്റ്റ് എന്ന രീതിയിലാണ് കാണിച്ചത്. പക്ഷേ ഒന്നുകൂടെ ഒരു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ലാലേട്ടൻ്റെ തുടരും എന്ന ചിത്രം. ആ ഒരു ചിത്രം എടുത്താണ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ചിത്രത്തിൽ നമുക്ക് വില്ലനെ കാണാൻ സാധിക്കില്ല, ആ ടീസർ കാണാൻ കഴിയുന്നില്ല. അവർ ഒരു ക്യാരക്ടർ പോസ്റ്റർ ഒന്നും പുറത്ത് വിട്ടിട്ടുമില്ലായിരുന്നു. കൂടാതെ തന്നെ മെയിൻ ആയിട്ടുള്ള സീൻസ് ഒന്നും അത് കാണിക്കുന്ന പോലും ഇല്ല. ഏഹ് ജസ്റ്റ് ലാലേട്ടൻ്റെ ഒരു കോമഡി സീൻസ് എന്ന രീതിയിലാണ് കുറച്ചൊക്കെ കൂടുതലായിട്ടും കാണിച്ചു പോകുന്നത്. പിന്നെ രണ്ട് മൂന്ന് സീൻ മാത്രമേ ഉള്ളൂ. പക്ഷെ അതങ്ങനെ ആൾക്കാർക്ക് പിടികിട്ടുന്നു. ഏറ്റവും വലിയൊരു ഹൈപ്പിൽ വരുന്ന ചിത്രങ്ങളൊക്കെ ചെയ്യേണ്ട അത് തന്നെ മെയിൻ ആയിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ മെയിൻ ആയിട്ടുള്ള പോർഷൻസ് കൂടുതൽ ആ ഒരു ചിത്രത്തെക്കുറിച്ച് റിവീൽ ചെയ്ത് കഴിയുമ്പോൾ ആൾക്കാർക്ക് തിയേറ്ററിൽ വന്നു കഴിയുമ്പോൾ ഒരു ഒരു ക്യൂരിയോസിറ്റി കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പക്ഷെ അങ്ങനെ യാതൊരു പ്രതീക്ഷയും അല്ലെങ്കിൽ ഒരു കുറച്ച് ഇപ്പോൾ EMPURAAN ചിത്രത്തിന് എന്തായാലും പ്രതീക്ഷ കാണും. പക്ഷെ ആ ഒരു ടീസറും ട്രെയിലറും ഓൾമോസ്റ്റ് എല്ലാ സീൻസും ഈ ഒരു കാണിച്ചു പോകുന്നുണ്ട്. അതിന് പകരം ഒരു ചെറിയൊരു ടീസർ ഏകദേശം ഒരു ഫ്യൂ മിനിറ്റ്സിന്റെ ഒക്കെ ഇറക്കി വിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ അത്രയും വലിയൊരു ഹൈപ്പിലോട്ട് എത്തത്തില്ലായിരുന്നു. പക്ഷേ ഒരു പക്ഷേ ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് ചെയ്ത സമയത്ത് നല്ലൊരു റെസ്പോൺസ് നേടാൻ സാധിച്ചേനെ. കാരണം ഇത്രയും വലിയ വിഷ്വൽസും ഇത്രയും വലിയ അങ്ങനെ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ബി ജി എമ്മും കൂടെ സെറ്റാക്കി സ്ക്രിപ്റ്റിലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്ന അങ്ങേയറ്റം ഹൈപ്പ് കയറേണ്ട അല്ലെങ്കിൽ അങ്ങേയറ്റം വലിയൊരു ഇതിപ്പോൾ കിട്ടിയ ഡബിൾ കളക്ഷൻ കിട്ടേണ്ട ചിത്രമാണ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രം മോശമാണെന്നോ അല്ലെങ്കിൽ ഈ ഒരു ചിത്രം എന്നെ ഫ്ലോപ്പാണ് എന്നൊന്നും അല്ല. ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിലെത്തി രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി അടിച്ചെന്നുള്ള വമ്പൻ റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലായിരുന്നു ഈ ഒരു ചിത്രത്തിന്റെ ചില സീൻസൊക്കെ കട്ട് ചെയ്ത് കളയുമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടൊക്കെ അത് രണ്ട് മൂന്ന് ദിവസമൊക്കെ നിലനിന്നു. ആ സമയത്ത് ചിത്രത്തിന് വമ്പൻ കളക്ഷൻ, അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചിത്രം ഏകദേശം അഞ്ച് ദിവസം കൊണ്ടൊക്കെ ഇരുന്നൂറ് കോടി ക്ലബിലൊക്കെ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും ചിത്രത്തിന് നല്ല രീതിയിൽ കളക്ഷൻ നേടി ഏകദേശം ഇരുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയായിരുന്നു ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷനായി വന്നിട്ടുള്ളത്. നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ള ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു ചിത്രമാണ്. ബിസിനസ്സിലായാലും ആദ്യത്തെ മുന്നൂറ് കോടി ചിത്രമൊക്കെ ആയിരുന്നു ബിസിനസ് വഴി നേടിയിട്ടുള്ള ചിത്രങ്ങളിൽ. അങ്ങനെ ഈ ഒരു ചിത്രം വമ്പൻ റെക്കോർഡുകളാണ് ലാലേട്ടന്റെ കരിയറിൽ തന്നെ നേടിക്കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ചിത്രം വൺ ഓഫ് the best ലാലേട്ട സിനിമ തന്നെ എന്ന് പറയാം. പേഴ്സണലി എനിക്കാണ് അപ്പോൾ തോന്നിയത് എന്ന് പറഞ്ഞ് പലവരും പറയും ഇത് എനിക്ക് അത്ര എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ലൂസിഫർ ചിത്രത്തിന് അപ്പുറമുള്ള ഒരു എക്സ്പീരിയൻസ് എമ്പുരാനിൽ കിട്ട കിട്ടിയില്ല എന്നൊക്കെ. അന്ന് നമ്മൾ ആലോചിക്കുക, പലവരും ആ ഒരു ചിത്രം ലൂസിഫർ കാണാൻ പോയിട്ടുള്ളത് യാതൊരു പ്രതീക്ഷയും കൂടാതാണ്. എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്നു എന്നുള്ള ഒരു രീതിയിലൊക്കെയാണ്. അപ്പോൾ ആ ലാലേട്ടൻ സിനിമ എന്നൊക്കെയുള്ള രീതിയിൽ തിയേറ്ററിലേക്ക് പോയപ്പോൾ എമ്പുരാൻ്റെ അത്ര പോലും ഹൈപ്പ് ഇല്ലായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് പലവർക്കും ആ ടൈമിൽ കണ്ടപ്പോൾ തന്നെ വലിയ രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുവരെ ലാലേട്ടനെ കണ്ടിട്ടില്ലാത്ത മാസും ബീജും അങ്ങനെയൊക്കെയുള്ള ഫൈറ്റുകളൊക്കെ കിടിലമായിട്ട് തന്നെ വന്നു. അങ്ങനെയാണ് ആ ഒരു ചിത്രം അത്രയും വലിയൊരു ഹിറ്റായത്. പക്ഷേ ഈ ഒരു ചിത്രത്തിലൂടെ ഇപ്പോൾ ബീജിയം നല്ല രീതിയിൽ തന്നെ ഡൗൺ ആയി. ഒരു പക്ഷേ ബീജിയം കൂടെ നന്നായിട്ട് ചില സീൻസ് ലാഗൊക്കെ ഒന്ന് ഒഴിവാക്കി സ്ക്രിപ്റ്റിന് ചെറിയ രീതി ഒന്ന് ശ്രദ്ധിച്ച് ആ ഒരു രീതി പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ബെസ്റ്റ് സിനിമയാവേണ്ട ഒരു ചിത്രം തന്നെയായിരുന്നു എമ്പുരാൻ എന്ന ചിത്രം. എങ്കിൽ പോലും ലാസ്റ്റത്തെ വില്ലനെ കാണിക്കുന്ന രംഗമായാലും പ്രണവ് മോഹൻലാൽ രംഗമൊക്കെ ആയാലും കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പലവരും എക്സ്പെക്ട് ചെയ്തിട്ടുള്ള കാര്യം ഇപ്പോൾ അടുത്ത പാർട്ടായിട്ട് എൽ ത്രീ എന്ന് പറഞ്ഞ് കാണിച്ചേക്കുന്ന സിനിമ അതിലായിട്ട് പാസ്റ്റായിട്ടാണ് എൽ ത്രീ എന്ന ചിത്രം കാണിച്ചു പോകുന്നത്. പക്ഷേ എല്ലാവരും പ്രതീക്ഷിച്ചുള്ള എൽ ടുവിലായിരിക്കും ഡയറക്ടറുടെ പാസ്റ്റ് കാണിക്കുക എന്നാണ്. എങ്കിൽ പോലും നമ്മുടെ മലയാളത്തിൽ തന്നെ ആദ്യത്തെ ഇത്രയും വലിയൊരു ബിഗ് ബഡ്ജറ്റോ അല്ലെങ്കിൽ ഇത്രയും വലിയ ക്യാൻവാസിലുമൊക്കെ ഒരുങ്ങുന്ന ഒരു വമ്പൻ ചിത്രം തന്നെ ആദ്യമായിട്ടൊക്കെയാണ് നമ്മുടെ മലയാളത്തിൽ തന്നെ സംഭവിക്കുന്നത്. അതൊരു വലിയ കാര്യം തന്നെയാണ് നമ്മുടെ മലയാളത്തിലും ഇങ്ങനെ ഒരു സിനിമയൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത് പലവർക്കും എന്ന് പറഞ്ഞാൽ ചിലവർക്കെങ്കിലും ഒരു Average അഭിപ്രായമൊക്കെ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ചിലവർക്കൊക്കെ നല്ല അഭിപ്രായങ്ങളും ഈ ഒരു ചിത്രത്തെക്കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിരുന്നെങ്കിൽ ഒരു ഹൈ പോസിറ്റീവ് റെസ്പോൺസ് ഒക്കെ ഈ ഒരു ചിത്രത്തിന് നേടാൻ സാധിച്ചെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രം കണ്ടപ്പോഴുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഈ ഒരു ചിത്രം കണ്ടപ്പോൾ നിങ്ങളുടെ പ്രതീക്ഷ ഈ ഒരു ചിത്രം ബീറ്റ് ചെയ്യുന്നതൊക്കെയുള്ള ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക.